ഈ യുട്യൂബ് വൈദ്യന്മാരുടെ കാലമാണ്. ഇപ്പോൾ എന്ത് എന്ത് രോഗത്തിനും എയ്ഡ്സ് തൊട്ട് എന്ത് രോഗത്തിനും ഒറ്റമൂലിയും ചികിത്സാ രീതിയായിട്ട് കുറേ വൈദ്യന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ തള്ളിമറിക്കുന്ന ഒരു സാധനമാണ് ഈ ആട്ടുംകാൽ കിഴങ്ങെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ ഈ പണ്ട് ചെറുപ്പത്തിൽ ഈ സ്ലേറ്റ് ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ മായ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നൊരു ഇച്ചിരി വെള്ളമുള്ളൊരു പച്ചയാണ് ഈ സാധനം. അല്ലെങ്കിൽ ഇതിനൊരു ഔഷധ ഗുണമുണ്ടെന്ന് നമുക്ക് ഇത് ആരും പറഞ്ഞു കേട്ടിട്ടില്ല, ഒരു ആയുർവേദ മരുന്നിലും ഇത് ഉപയോഗിക്കുന്നതായിട്ടും അറിയത്തില്ല. ഇപ്പോൾ തമിഴ്നാട്ടിൽ യൂസ് ചെയ്യുന്നുണ്ട്, അവിടെ യൂസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഇത് വെറുതെ വേസ്റ്റായിട്ട് നിൽക്കുന്ന ഒരു ഇതെല്ലാം ഇപ്പോൾ ആൾക്കാർ ഇതിൻ്റെ ചോട്ടിൽ നിന്നെല്ലാം വലിച്ചു പറിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോടെന്നും ബോംബെന്ന് രണ്ട് പേരെ, കോഴിക്കോടെന്ന് ഒരാൾ ഇതൊക്കെ വിളിച്ച ഈ സാധനം എവിടെ കിട്ടും, നമ്മുടെ ഇടുക്കിയിലുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ ഇത് ചുമ്മാ വഴി സൈഡിൽ നിന്നാൽ ഇതിൻ്റെ ചോട്ടിലുണ്ടായിരുന്ന എല്ലാ ആൾക്കാരും വലിച്ചു പറിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഈ യുട്യൂബ് വൈദ്യന്മാരോടൊരു അഭ്യർത്ഥനയുണ്ട്, നിങ്ങളിങ്ങനെ ഈ പല സാധനങ്ങളും കണ്ണി കാണുന്ന കമ്പും കോലും എല്ലാം വീഡിയോയ്ക്ക് റീച്ച് കിട്ടാനായിട്ട് നല്ലതാ നല്ലതാണെന്നും പറഞ്ഞ് ഇടുമ്പം അതിൻ്റെ മിനിമം അതിൻ്റെ ശാസ്ത്രനാമവും അതിനകത്തുള്ള കെമിക്കൽ എന്നാന്നും ഏലും പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അതുപോലെ തന്നെ ഇതുപോലെ വലിച്ചു പറിച്ചുകൊണ്ട് പോയി പുഴുങ്ങി തിന്നുന്നവരോട് നമ്മൾ ആയുർവേദ മരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉപയോഗക്രമമുണ്ട്, അതിൻ്റെ ഡോസേജുണ്ട്. ഏതെങ്കിലും ഒരു നല്ല ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഒരു കാരണവശാലും ഇമാതിരി സാധനങ്ങളൊക്കെ മേടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നിത്യയൗവനം എന്ന് പറഞ്ഞാൽ ചിലപ്പം ശരിയായിരിക്കും നിത്യയൗവനം, പിറ്റിയ ഫോട്ടോ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രായം വരികയല്ലോ. അതുകൊണ്ട് ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. യുട്യൂബ് വൈദ്യന്മാർ റീച്ച് കിട്ടാനായിട്ട് എന്ത് സാധനവും സൂപ്പറാ സൂപ്പറാന്നും പറഞ്ഞ് തള്ളിക്കൊണ്ട് വരും. അത് കണ്ടുകൊണ്ട് നമ്മളിത് മേടിച്ച് ഒരു ആയുർവേദ മരുന്നും സ്വന്തമായിട്ടുണ്ടാക്കി കഴിക്കുന്ന സേഫ് അല്ല. കിഡ്നി പോയതും കരൾ പോയതും ഒത്തിരി ആൾക്കാരുടെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഈ ചിലമ്പിപ്പുളി അതുപോലുള്ള സാധനങ്ങളെല്ലാം കഴിച്ച് കരൾ പോയവരുണ്ട്. അതുകൊണ്ട് ഇമാതിരി സാധനങ്ങളൊക്കെ തമിഴ്നാട്ടിൽ കഴിക്കുന്നുണ്ടെങ്കിൽ കഴിച്ചോട്ടെ, നമ്മുടെ ഡോക്ടറോട് ചോദിച്ചിട്ട് ഡോക്ടർ പറയുകയാണെങ്കിൽ മാത്രം. ഞാൻ പല ഡോക്ടർമാരോടും ചോദിച്ചു, ഒരു ഡോക്ടർമാരും ഇത് കേരളത്തിൽ യൂസ് ചെയ്യുന്നതായിട്ട് അറിവില്ലെന്നാണ് പറഞ്ഞത്.